രണ്ട് ട്രിപ്പ് മൂന്നാമത്തെ.
നമസ്കാരം. ഞാനിപ്പോഴുള്ളത് കോട്ടയം ജില്ലയിലെ പുതുവേലിയിലുള്ള വത്സ മാമിൻ്റെ വീട്ടിലാണ്.
വഴി വരെ നോക്കി.
70-ാം വയസ്സിലും കുട്ടികളുടെ ചുറുചുറുക്കോടെ ചെടി വളർത്തുക, പച്ചക്കറി, മത്സ്യം വളർത്തൽ, കൂടാതെ പെയിൻറ്റിങ്, ഗ്ലാസ് പെയിൻറ്റിങ്, തയ്യൽ തുടങ്ങി വിവിധ മേഖലകളിൽ തൻ്റെ കഴിവ് തെളിയിച്ച ഒരു സർവകലാവല്ലഭയാണ് വത്സ മാം.
നമ്മൾ ഇങ്ങനെ ചുറ്റി
മാമിൻ്റെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ട് മറക്കാതെ ഒരു കമൻറ്റ് ചെയ്യണേ, കൂടാതെ ഒരു ലൈക്കും.
തൈ വരും. പിങ്കുണ്ട്, റെഡുണ്ട്, എല്ലാം പ്രൂണിങ് ചെയ്തതാ. ഇതും ഡബിൾ പെറ്റലാണ്. 4 വർഷമായിട്ടുള്ളതാണ്. ഒരു അതിൻ്റെ ഒട്ടിച്ചേക്കുന്ന സാധനം എന്താണെന്ന് അറിയാമോ? എല്ലാവർക്കും നമസ്കാരം.
ഫ്ലവേഴ്സിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ വന്നിരിക്കുന്നത് പുതുവേലിലുള്ള വത്സ മാമിൻ്റെ അടുത്താണ്. അപ്പോൾ മാമിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളും ഇതിനെപ്പറ്റിയൊക്കെ മാം നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും.
എൻ്റെ വീട് പുതുവേലിൽ മയിലാടുംകുന്നേലാണ്. ഞാനും എൻ്റെ ഹസ്ബൻഡുമാണ് ഇവിടെ താമസിക്കുന്നത്. ഞങ്ങൾക്ക് 2 മക്കളാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ചെടിയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു.
എത്ര കൊല്ലമായി കാണും ഇങ്ങനെ ഈ ചെടിയൊക്കെ?
ഒരു 10-40 വർഷമായിട്ടുണ്ട് ചെടിയോട് ഇഷ്ടമായിട്ട് ചെടി തുടങ്ങിയിട്ട്. 40, 45, 42 വർഷമായി.
ഇത് വിൽപ്പന വല്ലതും ഉണ്ടോ?
കൂടുതൽ വിൽപ്പനയുണ്ട്, അത്യാവശ്യം വിൽപ്പനയുണ്ട്.
അതെല്ലാം ആ ആ എന്തൊക്കെ ചെടിയാണ് കൂടുതൽ ഇവിടെ ഉള്ളത്?
ആവശ്യക്കാർ വന്നാൽ കൊടുക്കണുണ്ട്. കൂടുതൽ ബൊഗൈൻവില്ല, അധീനിയം, ഇലച്ചെടികൾ, ഓർക്കിഡുണ്ട്, ഗ്രൗണ്ട് ഓർക്കിഡുണ്ട്. പിന്നെ കുറച്ച് ഇല അഗ്ലോണിമകൾ, കലാത്തിയകൾ, ബൊഗൈൻവില്ല ഒരു 10-50 വെറൈറ്റി ബൊഗൈൻവില്ലയുണ്ട്. ഹൈബ്രിഡ് ഇനമുണ്ട്, നാടനുണ്ട്, പിന്നെ ചെത്തികൾ, പിന്നെ ഫേണുകൾ, അങ്ങനെ കുറേ ചെടികളുണ്ട്.
അപ്പം നമുക്ക് ഈ ചെടികളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാമോ?
ഹൈബ്രിഡ് ഇതിൻ്റെയൊക്കെ പൂ ഇപ്പോൾ കൊഴിഞ്ഞ് നിൽക്കുകയാണ്. ഇത് ഫയറോപ്പലാണ്. ഇത് നിറച്ച് പൂവുണ്ടായിരുന്നു, ഇപ്പോൾ എല്ലാം കൊഴിഞ്ഞു പോയതാണ്. ഇത് പൂ നല്ല ഭംഗിയാണ് കാണാൻ. ഇതും അതിൻ്റെ തന്നെ ഒരു ഇതാണ്, ഫയറോപ്പൽ തന്നെയാണ്. ഫ്ലെയിം
ഫ്ലെയിം, ആ ആ
ഫ്ലെയിം റെഡാണ്. അതിൻ്റെ പൂ ഇപ്പോൾ കുറവാണ്, പൂവായി വന്നേ ഉള്ളൂ. അതുപോലെ ഇത് റൂബി റെഡെന്ന് പറയും.
റൂബി.
ഇതിലും പൂ ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത പൂ വരണം. ഇപ്പം ഇത്തിരി പൂ കുറവാണ്.
എത്ര ഇനം കാണും ഈ
10-50 ഇനം ഉണ്ടെന്നാണ് തോന്നുന്നത്.
ബോഗൻവില്ല തന്നെ?
ബൊഗൈൻവില്ല തന്നെ. അതൊരു 4 വർഷമായിട്ട് എൻ്റെ കയ്യിലുണ്ട്.
ആ, ഇതും ഫൈറോപ്പൽ തന്നെയാണോ? അവിടെ നമ്മളവിടെ കണ്ടത് തന്നെ.
ഫയറോപ്പൽ, അത് തന്നെ. ഇത് ഇപ്പോൾ പൂവുണ്ട്. 4 വർഷമായിട്ടുള്ളതാണ്. ഒരു വലിയ ചട്ടിയിലാണ് ഗ്രാഫ്റ്റ് ചെയ്തൊരു തൈയായിരുന്നു. ഇപ്പം നിറച്ച് പൂവുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്.
ഇപ്പം ഈ വേനൽ സമയത്തും ഇതുപോലെ നിറച്ച് പൂവുണ്ടാകാൻ എന്തായിരിക്കും ചെയ്യുന്നത്?
വളങ്ങൾ NPK ഇടും, ചാണകം, എല്ലുപൊടി, അങ്ങനെ ആട്ടിൻ കാഷ്ടം അങ്ങനെയൊക്കെ ഇടും.
പിന്നെ നനയ കാര്യങ്ങളൊക്കെ
നന ദിവസവും രാവിലെ നനയ്ക്കും. ഒരു പ്രാവശ്യം നനയ്ക്കുള്ളൂ.
ദിവസവും രാവിലെ നനയ്ക്കും അല്ലേ?
ഉവ്വ് ഉവ്വ്.
രാവിലെ മാത്രമുള്ള വൈകിട്ടുണ്ടോ?
രാവിലെ മാത്രമേ ഉള്ളൂ.
ഇതിപ്പോൾ എത്ര പോട്ട് കാണും ഇവിടെ ഇങ്ങനെ?
ഒരു 150 പോട്ടോളം ഉണ്ട്.
ഇതെങ്ങനെ ഇതെല്ലാം കൈകാര്യം ചെയ്ത്?
അതൊക്കെ കൈകാര്യം ചെയ്യാൻ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് അങ്ങനെ കഴിഞ്ഞു കൂടി പോണു.
ദൈവം അതിനുള്ള ശക്തി ആരോഗ്യവും മനസ്സും ഒക്കെ തരണോണ്ട്.
ഇപ്പം 10-30 കൊല്ലമായിട്ട്
10, 30, 10-20 വർഷമായുള്ളൂ ഇത്രയായിട്ട് ഇത് ബൊഗൈൻവില്ലയൊക്കെ.
ഇത്രയായിട്ട്. ആ ആ ആ ആ
ബാക്കി ഇതൊക്കെ കുറേ ഉണ്ടായിരുന്നു. 10-20 വർഷമായുള്ളൂ ഇത്രയായിട്ട്. അതിന് മുമ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇത്രയില്ലായിരുന്നു.
ആ ആ അപ്പോൾ ഈ വീട്ടിലെ പണിയും ഈ പണിയും എല്ലാം കൂടെ എങ്ങനെ?
വീട്ടിലെ ജോലി, എല്ലാ ജോലികളും അങ്ങ് നടന്നു പോണു. അതല്ലേ ഞാൻ പറഞ്ഞ, എല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ ഈ പൂ ഇപ്പം ആദ്യ ട്രിപ്പ് കഴിഞ്ഞല്ലോ.
ആ, 2 ട്രിപ്പ് കഴിഞ്ഞു. ഇപ്പോൾ മൂന്നാമത്തെ ട്രിപ്പ് ഇനി വരണത്.
ഓ, ഇതിപ്പം ഇങ്ങനെ വഴി വരെ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു
ആ, ഇപ്പോൾ പൂ ഇത്തിരി കുറഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് വരണം. മെയ് വരെ ഉണ്ടാവുമെന്ന് വിചാരിക്കണം.
മെയ് ജൂൺ വരെ ആയിരിക്കുമല്ലോ ഇതിൻ്റെ.
ആ, മഴ പെയ്യാതിരുന്നാൽ. മഴ പെയ്താൽ പോയി.
അതുപോലെ ഒരു ചെടി തന്നെ ഒന്നും രണ്ടും കളറുള്ള ചെടി.
ഒന്ന് രണ്ട് കളറുള്ളതൊക്കെ ഉണ്ട്. അത് ഒക്കെ ഈ മറ്റേ നമ്മുടെ മിസ് വേൾഡിൻ്റെ ഒരു ഇതാണെന്ന് തോന്നുന്നു.
ആ, ഇത് ഡബിൾ കളറാണല്ലേ? ആ ആ
ഇത് ഉണ്ടോ ഡബിൾ ഷെയ്ഡ്.
ആ ഡബിൾ കളർ. ആ ആ
അതൊക്കെ പോയി പൂത്.
ഇതിങ്ങനെ വാങ്ങിച്ചതാണോ നമ്മൾ തന്നെ?
ഇല്ല, അത് തന്നെ ഉണ്ടായതാ. ഇതേ ക്രോസ് പോളിനേഷൻ വന്നതാ.
ആ അല്ല,
മിസ് വേൾഡ് ഇതാ, മിസ് വേൾഡാ. നിറച്ച് പൂവായിരുന്നു, ഇപ്പോൾ പൂവില്ല. ഇത് ഭയങ്കര വലിയ ഇത് മിസ് വേൾഡ്.
ഏതാ
ഇതേ
ഇതാ മിസ് വേൾഡ്. ആ ആ ആ അതിൻ്റെ പൂവെല്ലാം രണ്ടാമത് മുട്ടൊക്കെ ഇട്ട് വരുന്നുണ്ടല്ലേ?
മിസ് വേൾഡ് എന്നാ അതിൻ്റെ പേര്. ആ, പൂ മുഴുവൻ പോയി. ഇപ്പം നിറച്ച് പൂ തന്നെ ഉണ്ട്. മൂന്നാമത്തെ ട്രിപ്പ് ഇപ്പോൾ പൂ തന്നെ ഉണ്ട്.
ഈ ചെടിക്ക് എത്ര പ്രായം കാണും?
ഒരു 3 വർഷം.
3 വർഷമേ ഉള്ളൂ. ആ ആ ആ ആ ഇപ്പോൾ ഈ പ്ലാസ്റ്റിക് പോട്ടാകുമ്പോഴേ ഇത് നമ്മൾ എത്ര കൊല്ലം കൂടുമ്പോൾ ഇത് മാറേണ്ടി വരും?
ഇപ്പം മെയ്യും ഹൈബ്രിഡ് ഇറങ്ങിയിട്ടും 2-3 വർഷമല്ലേ ആയുള്ളൂ. ആ, ഇതൊരു 3 വർഷമൊക്കെ കഴിയുമ്പോൾ റീപ്പോർട്ട് ചെയ്താൽ നല്ലതായിരിക്കും.
3 വർഷം.
ഇതൊക്കെ നാടൻ വെറൈറ്റിയാണ്.
ആ ആ എന്നാൽ നല്ല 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 കളറാണ് അതിൻ്റെ.
നല്ലൊരു കളറാണിത്. നല്ല കളറാണ്. ഇതും നാടൻ വെറൈറ്റിയാണ്.
ആ നാടനാണോ ഹൈബ്രിഡാണോ കൂടുതൽ നാലും പൂ നിൽക്കുന്നത്?
ഇത് വേറൊരു കളറാണ്. പൂ കൂടുതൽ നിൽക്കുന്നത് നാടനാണ്.
നാടനാണ്. കാണാൻ ഭംഗി ഹൈബ്രിഡ്.
കാണാൻ ഭംഗി ഹൈബ്രിഡ്.
ആ
നല്ല കളേഴ്സല്ല. അവർക്ക് അധികം വെയിലും വേണ്ട. വെയിൽ കൂടുതലായാലും കരിവ് പറ്റണുണ്ട്.
ആ ആ ആ ഒരുപാട് വെള്ളം വേണ്ടായിരിക്കും അല്ലേ?
ആ മണ്ണ് നനയാൻ വെള്ളം വേണം, അല്ലേ വാടിപ്പോവും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്.
ആ അത് മതി. അല്ലാതെ നമ്മൾ സാറ് ചെടി ആ
ആ, പുറത്തേക്ക് പോകാൻ ഒഴിക്കണ്ട, അപ്പോൾ വളമെല്ലാം നഷ്ടപ്പെട്ടു പോകില്ലേ.
ഈ സമയത്ത് എന്തൊക്കെയായിരിക്കും ഇതിന് വളമിടുന്നത്?
ഈ സമയത്ത് ചാണകപ്പൊടിയൊക്കെ വല്ല മാസത്തിലൊരിക്കൽ 2 മാസം കൂടുമ്പോഴേ ഇടുള്ളൂ. പിന്നെ ഈ NPK ഒക്കെ 10 ദിവസം കൂടുമ്പോൾ ഇടും.
ആ ആ ഇടും.
ഈ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് പച്ചക്കറിയെല്ലാം കൂടെ വേസ്റ്റെല്ലാം കൂടെ പുളിപ്പിച്ചിട്ട് അതുമൊക്കെ ചിലപ്പോൾ ഒരു 10 ദിവസം കൂടുമ്പോൾ
ആ ആ ആ
19 19 കൂടുതൽ ഇടുന്നത്.
സ്പ്രേ ചെയ്യുന്നൊരു 19 19 ഉണ്ടോ?
ആ, ഉണ്ട്, അതാ നല്ലത്.
അതാണോ നല്ലത്? നമ്മൾ ചുവട്ടിലിട്ടു നല്ലതല്ലേ?
പിന്നെ DAP എന്ന് പറഞ്ഞൊരു വളമൊക്കെ ഉണ്ട്. ഞാൻ അപ്പം അതൊന്നും ഇടണില്ല കേട്ടോ. അതും 19 19 SP ഒക്കെ ഒരു കണക്ക് തന്നെയാണ്. ഇത് വേറൊരു കളറാണ്. നല്ലൊരു വെറൈറ്റി നാടനാണ്, പക്ഷെ നല്ല ഭംഗിയുള്ളൊരു കളറാണ്.
ആ നല്ലൊരു കളർ, നല്ല.
നല്ല കളറാണ് അത്. ഇത്
മീനുണ്ടോ ഇതിനകത്ത്?
ആ, മീനുണ്ട്.
മീൻകുളമുണ്ട് അതിൻ്റെ കൂടെ.
ആ, മീൻകുളം. എന്നാൽ അത് തിലോപ്പിയ, ഗൗരാമി ഒക്കെ മോൻ വല്ലതും പിടിക്കണമെങ്കിൽ ഞാൻ പുള്ളിക്ക് ഇറങ്ങി പിടിക്കാനൊന്നും പറ്റില്ല.
ഓഹോ. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ളത് കിട്ടുമോ മീൻ?
നമ്മൾ എന്നും ഒന്നും പിടിക്കില്ല, ഇടയ്ക്കിടയ്ക്ക് അവൻ വരുമ്പോൾ അവന് സൗകര്യമുള്ളപ്പോഴൊക്കെ.
ഇല്ല. ആ ആ ആ ആ
ഇപ്പം നോയമ്പായതുകൊണ്ട് പിടിക്കാറില്ലല്ലോ. ഇതുപോലെ ഒരു ബൊഗൈൻവില്ലയാണ്. ഇത് നാടനാണ്, പക്ഷെ നിറച്ച് പൂവുണ്ട്. അപ്പോൾ പൂ ഇത്തിരി കൊഴിഞ്ഞെങ്കിലും അത്യാവശ്യം പൂവുണ്ട് അല്ലേ.
പൂവുണ്ട്. ആ ആ
ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അപ്പം മൂന്നാമത്തെ നാലാമത്തെ ട്രിപ്പ് പൂ എന്നതായത്.
ആ ഓഹോ.
ഒരു നല്ല കളറല്ലേ അതിൻ്റെ.
ഇതും നമ്മുടെ നാടനേക്കാളും കൂടുതൽ സമയം പൂ നിൽക്കുമോ?
ആ, പൂ നിൽക്കും.
പൂ നിൽക്കും. എത്ര കളർ കാണും മൊത്തം ഒരു ഉദ്ദേശം?
മൊത്തം 50 കളർ കാണുമായിരിക്കും.
50 കളർ. ആ,
ആ, നമ്മളങ്ങനെ എണ്ണി നോക്കാത്തത്.
300 ചെടിച്ചട്ടിയുണ്ടോ മൊത്തം?
ഇല്ല, 150 ബൊഗൈൻവില്ല.
150 ബോഗൻവില്ലയുണ്ട്. അങ്ങനത്തെ ഏതാണ്ട് 50 കളറുമുണ്ട്.
ആ, കാണും. ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ് പീച്ച്.
ആ, നല്ലൊരു ഇതെല്ലാം ഈ മണ്ണ് സിമെൻറ്റ് പോട്ടാ അല്ലേ?
സിമെൻറ്റ് പോട്ട.
സിമെൻറ്റ് പോട്ടാണോ പ്ലാസ്റ്റിക്കാണോ നല്ലത്?
മണ്ണ് അല്ല, മണ്ണാണ് ഏറ്റവും നല്ലത്.
മണ്ണ് മണ്ണ് ആ മണ്ണ് മണ്ണ് ആ ആ ആ
മണ്ണിന് ഭയങ്കര വിലയല്ലേ. ഇതൊരു നല്ല വെറൈറ്റിയാണ്. നല്ല നാടനാണേലും കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂ കാണാൻ. എപ്പോഴും പൂവുണ്ട്.
ഇത് നിറയെ പൂവുണ്ടാവും അല്ലേ?
ആ, ബ്ലൂ ഐസ് എന്നാണ്. Hybrid blue ice ഹൈബ്രിഡാണ്.
Blue white, blue ice. ആ ആ
ഇതിന് നല്ല വിലയാണ്.
ഇതൊരു പോട്ട് എന്നാ വിലയ്ക്കായിരിക്കും?
ഇത് തൈക്ക് 600 രൂപ ഇതിൻ്റെ വില ഇപ്പോൾ.
തൈക്ക് 600 രൂപ. ആ, അപ്പോൾ നല്ല വിലയുള്ള.
നല്ല വിലയുണ്ട്. വലുതിന് 2000 2500 അവർ പറഞ്ഞത്. നമ്മൾ 1500 കിട്ടിയാൽ കൊടുക്കും.
ഓ, അപ്പോൾ ഇതെല്ലാം കൂടെ നനച്ചൊക്കെ വരുമ്പോഴത്തേക്ക് സമയം കുറേ എടുക്കുമല്ലോ.
ആ, പുള്ളി അടിക്കും. ഞാൻ എനിക്ക് ഓസ് വലിച്ചു തരും, ഞാൻ നനയ്ക്കും.
ഓ ഓ ആ, അപ്പോൾ രണ്ടുപേരും കൂടെ കൂടിയാ അതിൻ്റെ പരിപാടിയൊക്കെ.
രണ്ടുപേരും കൂടെ രാവിലെ അങ്ങ് ഇറങ്ങും.
ആ
അവരെ കൊണ്ട് നനപ്പിക്കൂല, എനിക്ക് വിശ്വാസമില്ല ആരും നനച്ചാൽ.
ആ ആ ആ
അത് ചിലത് നനച്ചാൽ കുറേ അങ്ങ് ഒഴിക്കും, അതിൻ്റെ വളമെല്ലാം പുറത്തി അടിപ്പോവും. ചിലത് നനച്ചാൽ മുഴുവൻ നനയ്ക്കൂല. പിന്നെ നമ്മൾ തന്നെ അങ്ങ് ചെയ്താൽ മതി.
പിന്നെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ?
ഒരു പെണ്ണുണ്ട് മിക്കവാറും ഒക്കെ.
ഒരാളുണ്ട്.
എല്ലാ ദിവസമൊന്നുമില്ല, ഇന്നില്ല.
നമുക്കിനി അധീനിയത്തെ പരിചയപ്പെടാം അല്ലേ?
അത് തന്നെ എടുക്കാം. ആ ആ ഇത് മുഴുവൻ അധീനത്തിൻ്റെ കളക്ഷനാണ്. എല്ലാം വൺ പെറ്റലായിട്ടുള്ള അധീനിയാണ്. പിന്നെ ഡബിൾ പെറ്റലാണ്. നല്ല ഭംഗിയുള്ള ഒരു അധീനിയാണ്.
ഇതൊക്കെ കായായിട്ടുണ്ടല്ലേ?
ഇതിന് കായില്ല, മറ്റതൊക്കെ കായായിട്ടുണ്ട്.
ആയിട്ടുണ്ട്. ആ,
ഇതൊക്കെ വൺ പെറ്റലാണ്. ഇത് പിന്നെ വെറിഗേറ്റഡ് ആയിട്ടൊരെണ്ണം. ഇത് ഉണ്ട് ഇതിൻ്റെ ലൈൻ.
ഇതിൻ്റെ നന എങ്ങനെയാണ്?
ഇത് ഇപ്പം എന്നും നനയ്ക്കണം.
എന്ന് നനയ്ക്കണം.
അല്ലാത്തപ്പോൾ 2-3 ദിവസമൊക്കെ കൂടുമ്പോൾ നനച്ചാൽ മതി. ഈ വെയിൽ കൂടിയിട്ട്. ഇതും ഡബിൾ പെറ്റലാണ്, പിങ്ക് കളറ്. ഇതൊക്കെ സിംഗിളാണ്. ഇത് ആ, എല്ലാം പ്രൂണിങ് ചെയ്തതാണ്.
ഇത് പ്രൂണിങ് കഴിഞ്ഞ് നിർത്തിയിരിക്കുന്നതാണല്ലോ അല്ലേ?
ഇതും ഡബിൾ പെറ്റലാണ്. ഇത് വേറൊരു ഡബിൾ പെറ്റൽ. ഇതുണ്ട്. ഇതും ഡബിൾ പെറ്റലാണ്. ഇത് ഇവിടെ നല്ല പൂവുണ്ട്.
ഇതൊരു 10-50 ചെട്ടി ഉണ്ടോ? പോട്ട് 50 പോട്ടുണ്ടോ?
അല്ല, 80 എട്ടില്ല, 80 പോട്ടുണ്ട്.
80 പോട്ടുണ്ട്.
ഒരെണ്ണം പോലും പൊട്ടിയില്ല. നിങ്ങൾക്ക് കൊണ്ടുപോകണം. എല്ലാം പിങ്കിലാണ്.
ഇത് വിൽക്കുന്നുണ്ടോ?
ആ, വിൽക്കണുണ്ട്, വിൽക്കണുണ്ട്.
വിൽപ്പന വിൽക്കുന്നുണ്ട്.
ഒരു നല്ല റെഡ് കളറാണ്.
റെഡ് ആണെങ്കിലും ഒരു ഡബിൾ കളർ പോലെ തോന്നുന്നു അല്ലേ?
അതിൻ്റെ ഡബിൾ കളർ പോലെ. അതിൻ്റെ സൈഡിൽ നല്ല റെഡും അകത്തേക്കൊരു ലൈറ്റും.
ആ ആ
ദേ ഇത് വേറൊരു സൈഡ്. ഇത് കണ്ടില്ലേ,
ആ ആ
ഇച്ചിരൂടെ പ്രത്യേക ഭംഗിയില്ലേ അതിന് കാണാൻ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതെല്ലാം കൊലയായിട്ടുണ്ടാവും അല്ലേ?
ആ, കൊലയായിട്ടുണ്ടാവും. ദേ ഇത് കണ്ടോ, ഇതിൻ്റെ ഈ വെള്ളയുടെ സൈഡിലൊരു ഞെറിവ് പോലെ കണ്ടോ, ഇങ്ങനെ ഒരു റേന്ത പോലെ.
ഓ ഓ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് പിന്നെ താമരകൾ.
ഇനിയിപ്പോൾ അടുത്ത താമര അല്ലേ?
ഇത് ഫെയ്ഡായി, അതിൻ്റെ ആ നിറം കുറഞ്ഞു. ഇച്ചിരൂടെ പിങ്കിഷായിരുന്നു. അതെ, ആ പിങ്കും വൈറ്റും കൂടെ കൂടിയൊരു നിറം.
ആ, പിങ്കായിട്ട് കളർ വരുന്നല്ലേ?
ഇത് അങ്ങേയറ്റത്തെ ഒരെണ്ണം ഇച്ചിരൂടെ ഒരു കളറുള്ളതുണ്ട്.
ഇത് ആമ്പലാണോ?
ആമ്പൽ, ആമ്പൽ. ഇത് കണ്ടോ, ഇതാണ് ഇച്ചിരൂടെ പിങ്ക് കൂടി.
ആ, ഈ താമരയുടെ യഥാർത്ഥ കളറ് പിങ്കാണോ അതോ റോസാണോ?
പല കളറുണ്ട് എൻ്റെ കയ്യിൽ. ക്രീമുണ്ട്, വൈറ്റുണ്ട്, പിങ്കുണ്ട്, റെഡുണ്ട്.
ഓ, അപ്പോൾ താമര പല കളറിലുണ്ട്.
8 വെറൈറ്റി ഉണ്ട് എൻ്റെ കയ്യിൽ തന്നെ. പിന്നെ ആമ്പലും 5-6 വെറൈറ്റി ഉണ്ട്.
ആമ്പലോ?
ഇതൊക്കെ വ്യത്യാസമുള്ളതാണ് ഇതെല്ലാം.
ഓഹോ.
പേരൊക്കെ മറന്നു കഴിഞ്ഞു.
ഇതിനൊക്കെ എന്താ വളഞ്ഞു നിൽക്കുന്നത്?
ഇതിന് 17 17 ഇടും. അത് വല്ലപ്പോഴും അല്ല രണ്ട്.
ഈ വെള്ളത്തിൽ ഇട്ട് കൊടുത്താൽ മതിയോ?
ആ, ചെറുതായിട്ട് കുറച്ച് ഇടാവുള്ളൂ കേട്ടോ.
ആ ആ
പിന്നെ നമ്മൾ ഒന്ന് പോട്ട് ചെയ്യുമ്പം ഇത്തിരി ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ കൂടെ കലർത്തിയിട്ട് ഇടാമെങ്കിൽ നല്ലതാണ്.
ആ ആ അതും താമരയാ അല്ലേ?
അതും താമര. അവിടെ അതിൻ്റെ മുകളിൽ കയറാം. ഇത് താമര. ഈ താമര ഇത് ഇങ്ങനെ അങ്ങ് വിടർത്തി കൊടുത്താൽ മതി. ഇത് മൊട്ടിങ്ങനെ വരുമ്പോൾ ചിലതൊക്കെ തന്നെ വിടരും, ചിലത് നമ്മൾ വിടർത്തി കൊടുക്കണം.
ആ, താമര ഇങ്ങനെ വിടർത്തി കൊടുക്കണം അല്ലേ?
ആ, ചില പൂ തന്നെ അങ്ങ് വിടരും.
ഓ ഹോ ഹോ
ആ വിടരുമ്പോൾ പിങ്കാ, പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ അത്
ഓ ഓ വെയിൽ കൊണ്ട് കുറച്ച് കഴിയുമ്പം
ലൈറ്റായിട്ട് വരും. ചിലതിങ്ങനെ വിടരാണ്ടങ്ങ് പോവും. Birds nest.
Birds ബേഡ്സ് ബേഡ്സ് ആ ആ
ആ, ബേഡ്സ് നെസ്റ്റ്. ഇതിൻ്റെ സീഡാണിത് ഈ താഴെ കാണുന്നത്.
അത് പക്ഷിക്കൂട് അല്ലേ?
ആ ആ പക്ഷിക്കൂടുന്ന പേരങ്ങനെ പറയണതിന്.
പക്ഷിക്കൂടിൻ്റെ ഒരു ആ
ഇതൊരു 10-20 വർഷം പഴക്കമുള്ളതാണ്. ഇതേ ഭയങ്കര വലിപ്പമായത്.
ആ
അതിൻ്റെ തന്നെ വേറെ കോബ്ര എന്ന് പറഞ്ഞ ഒരു ഇന ഇത്.
കോബ്ര.
കോബ്ര ഞെറിഞ്ഞിട്ടുള്ളത്.
ഓ, ഇതിനൊക്കെ പേരൊക്കെ ഒന്ന് പഠിച്ചിരിക്കുക. ആ, ഓർക്കിഡ്.
ഓർക്കിഡിലെ പൂവൊക്കെ ഒന്ന് തീർന്നു.
ആ,
ഇപ്പം ഇതൊക്കെ ചെറിയ പൂവായിട്ട് വരണുണ്ട്. ഇതിലൊക്കെ മൊട്ടുണ്ട്. ഇപ്പോൾ മുട്ടൊക്കെ തീർന്നു പോയി, അതിലൊക്കെ മൊട്ട് വരണുണ്ട്. ഇവിടെ ഉണ്ട്, ഇവിടെ ഒരു പൂവുണ്ട്.
ഇത് സീസൺ പൂവാണോ ഇതിന്?
സീസൺ അല്ല.
അല്ല അല്ല.
ആ, നമ്മളത് വളം ഇടണ പോലെയും പിന്നെ അവരുടെ ആ കാലാ വെയിലിൻ്റെ അനുസരിച്ചും. ഇപ്പൊ ഒത്തിരി വെയിലധികം അവിടെ. മറ്റിടത്ത് വന്നപ്പോൾ മുഴുവൻ ഫംഗിസൈഡ് വന്നിട്ട് ഫംഗസ് വരുമായിരുന്നു. അത് ഫംഗിസൈഡ് അടിച്ച് മടുത്ത് പോണില്ല. പിന്നെ ഈ വെയിലത്തേക്ക് വെച്ച പിന്നെ ആ ഒരു ക്ഷീണം മാറി വന്നത്.
അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നുണ്ടോ? പ്രൂണിങ് പോലെ വല്ലോ?
ഇല്ല, അതിന് പ്രൂണിങ് ഇല്ല.
ഇതിനൊന്നും വേണ്ട.
ആ, ഇത് അമ്പല് ഉണ്ട്. പേര് മറന്നുപോയി അമ്പലിൻ്റെ.
ഇത് മഴക്കാലം വല്ല കുഴപ്പമുണ്ടോ ഈ ആമ്പലിനും?
ഇല്ല ഇല്ല, ആമ്പലിനൊരു കുഴപ്പം എപ്പോഴും പൂവുണ്ട്.
ഒരു കുഴപ്പമില്ല. ഏത് സീസണിലും പൂവുണ്ട്.
ആ, പൂവുണ്ട്. ഇത് നാടൻ താമരയാണ്. അതിൻ്റെ ഇതേ സീഡാണ് ഇത്. ഇപ്പോൾ താമരയെല്ലാം കഴിഞ്ഞ് ഇഷ്ടം പോലെ പൂവായിരുന്നു ഇത്.
ഓ ഓ
ഇതൊക്കെ അതിൻ്റെ സീഡാണ്.
ഇത് ചുമ്മാ വെള്ളത്തിലിട്ടാൽ ഉണ്ടാവുമോ അതോ?
ആ, മുളയ്ക്കും, പക്ഷേ പൂക്കാൻ താമസം വരും.
താമസം വരും.
ഇതൊരു ഫേണാണ്.
10 മണിച്ചെടി ഒരുപാട് കളറുണ്ടോ?
ആ, 10 മണി 5-6 തരം ഉണ്ട്. ഇപ്പം പൂ പോയി, നിറയെ പൂവായിരുന്നു കേട്ടോ. അത് തിന്നിട്ടുണ്ടോ മിറക്കിൾ ഫ്രൂട്ട്?
തെറ്റിയുടെ കാ പോലുണ്ടല്ലേ?
ആ, ഏതാണ്ട് പൂച്ചപ്പഴം, ഏതാണ്ടൊരു Miracle fruit.
മിറക്കിൾ.
തിന്നുമ്പോൾ ഒരു സുഖം. പിന്നെ ഇത് പറിക്കാനും എടുക്കാനും വരണ്ടേ, അത് കാരണം ആരും പറിക്കാറില്ല.
ഇത് ഈ ചെടിയാണ് ഇത്?
ഇതൊരു ഫേണാ, ഇത് തന്നെ, ഈ ഫേൺ തന്നെയാണ്.
അതല്ലേ? നമ്മുടെ CC പ്ലാന്റിൻ്റെ ഒരു
ആ, അതിൻ്റെ ഇത് നമ്മൾ ഉണങ്ങിയൊക്കെ വെച്ചിട്ടേ ഇലയൊക്കെ ഡ്രൈ ലീഫായിട്ട് വെക്കാൻ നല്ല രസമുള്ള ഇതാ.
ആ നല്ലതല്ലേ? ആ
പട്ടത്തിപ്പെണ്ണുങ്ങൾ തല ചൂണ ഇതാണ് ഇതിൻ്റെ സാധാ.
ആ നമ്മൾ പട്ടത്തിൽ പറയുന്നതിന്
ഇത് പട്ടത്തിക്കനകാമ്പരം, നാടനല്ല, ഇത് ഹൈബ്രിഡാണ്.
നമ്മുടെ നാടനല്ലേ ഇത്? ഹൈബ്രിഡ്.
ഇത് എപ്പോഴും പൂവുണ്ട്, നല്ല ഭംഗിയാണ്.
നല്ല ഭംഗിയാണ്.
ഇതിന്റെ അരി കിട്ടാ ഉണ്ടാവോ?
ആ, പിന്നെ ട്രസീനിയായോ, ഇതിൻ്റെ പേര് ട്രസീനിയ ഗോൾഡ് ഡസ്റ്റ്, ഗോൾഡ് ഡസ്റ്റ് എന്നോ ഏതാണ്ട്.
ആ ആ ട്രസീന. നമ്മുടെ ഇത് ഈ ഇന്ത്യയുടെ വർഗത്തിൽപ്പെട്ടതാണ് ബാമ്പു.
ആ, അതെ അതെ, ഇത് വേറെ ഒരെണ്ണം, അതിൻ്റെ ഗോൾഡൻ ട്രസീനിയ
ആ
ഡസ്റ്റ്.
കൊങ്ങിണി.
കൊങ്ങിണിയിലൊക്കെ പൂ തീർന്ന് ഇനി വെട്ടി നിർത്തണം. ഒരു പൂ കഴിഞ്ഞാൽ പിന്നെ വെട്ടിക്കളയും.
ഈ
ഇത് മൊക്കാറോ ഓർക്കിഡ്. ഇപ്പോൾ പൂ തീർന്ന് പൂ ഈ സമയമൊന്നുമില്ല, ഇപ്പോൾ പൂവില്ല.
ഇതിൻ്റെ പൂവ് സമയമുണ്ടോ ഇതിന്? ചൈനീസ് ബോൾസങ്ങൾ.
ചൈനീസ് ബോൾസങ്ങൾ. ഇത് പിങ്ക്, ഇത് വേറൊരു കളറാന്ന് തോന്നുന്നു. ഇതൊക്കെ ഹൈബ്രിഡാണ്, ഇതൊക്കെ നാടനാണ്.
ഇത് നാടനാ അല്ലേ?
ഇതൊക്കെ നാടനാണ്, ഇത് ഹൈബ്രിഡാണ്. ഇത് നാടനാണ്, ഇതെല്ലാം ഹൈബ്രിഡാണ്. ഇതിൻ്റെ താത്തി എടുത്തു നല്ല നാടൻ.
ഇതിൻ്റെ ഇതിന് സീസണുണ്ടല്ലേ? മഴക്കാലത്ത് കൂടുതൽ ഉണ്ടോ?
ഇത് ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു.
അങ്ങനെ ഉണ്ടോ? ഇല്ലല്ലേ?
സീസണില്ല, പെട്ടെന്ന് പെട്ടെന്ന് കേടാവും.
കേടാവും.
ഈ ഫംഗസ് വന്ന് പോവും.
ഇതൊക്കെ പൂവായിട്ടുണ്ടല്ലേ?
ഇതൊക്കെ ഓർക്കിഡുകളാണ്. ഡെൻഡ്രോബിയം, ഫെലനോപ്സിസ് ആണ് ഈ തൂങ്ങി കിടക്കണതല്ല. അതിലൊന്നും ഇപ്പോൾ പൂവില്ല, പൂവൊക്കെ തീർന്നു.
ഇതൊക്കെ ഇതിൻ്റെ മുട്ടായിരിക്കും അല്ലേ?
ആ, അതതിൻ്റെ മൊട്ട്. നമ്മൾ ഇതിങ്ങനെ കുത്തി കൊടുക്കും, അതിനെന്ത് ഇങ്ങനെ തൈ വരും കണ്ടോ.
ആ ഓർക്കിഡ്. ആ ആ
ആ, അങ്ങനെയാണ് ഞാൻ തൈ ഉണ്ടാക്കണത്.
ആ പുതിയ ഉണ്ടാക്കാൻ ഇതുപോലെ കമ്പെടുക്കുക.
ആ, കമ്പെടുത്ത് ഇങ്ങനെ കുത്തി കൊടുക്കണം.
അപ്പോൾ ഇതുപോലെ വേരാകും അല്ലേ?
ആ, വേരാവും. തൈ ഇങ്ങനെ വന്നിട്ട് പിന്നെ അത് കുറേ വേരിന്ന് വളർന്നു കഴിയുമ്പോൾ അത് പറിച്ച് നടും.
പറിച്ച ആ അപ്പോൾ പുതിയ പുതിയ തൈ ഉണ്ടാക്കിയെടുക്കാം.
ആ, അങ്ങനെയാണ്. കുറേ താമസമുണ്ട് കേട്ടോ.
ആ ആ
ഇത് വാൻഡ ഓർക്കിഡാണ്. ഇതും നല്ല വിലയുടെ ഓർക്കിഡ്. 750 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില. പൂ നിറച്ചുണ്ടായതാണ് അതെല്ലാം. ഇതിലല്ല, ഇതിലാണ് പൂവുണ്ടായത്. ഇത് കണ്ടത്, ഇത് കണ്ടോ അതിൻ്റെയൊക്കെ തണ്ട് കണ്ടോ പൂവുണ്ട്.
ഓ ആ ആ ആ
ഇത് 3 കൊല ഉണ്ടായിരുന്നു, അതൊക്കെ പോയതാണ്.
ഈ പൂ എത്ര കാലം നിൽക്കുന്ന?
അതൊരു 2-3 മാസമൊക്കെ നിൽക്കും.
2 മാസം നിൽക്കും.
മഴയൊന്നും അധികം നനഞ്ഞില്ല എന്നെങ്കിൽ 2-3-4 മാസമൊക്കെ നിൽക്കും. ഇതിന് ആ ഇത് കണ്ടോ, ഇതിൻ്റെ തണ്ട് കണ്ടോ?
2 വർഷം പൂ നിൽക്കുമോ?
2 വർഷം ഇത് മുഴുവൻ പൂത്ത് വന്നായിരുന്നു. ഇപ്പോൾ ദേ ഇതിനൊരു പുതിയ മുട്ട് തന്നെ കണ്ടോ തണ്ട്.
അത് പൂവാണോ?
ആ അത് പൂവാ. അതുപോലെ ദേ ഇത് പൂവാ. ദേ ഇത് കണ്ടോ അതിൻ്റെ തുമ്പറ്റത്ത്.
ഓ, അപ്പോൾ ഈ പൂ ഉണ്ടാകുന്ന തന്നെ വീണ്ടും വീണ്ടും പൂ ഉണ്ടായിക്കോളും.
ആ ആ ആ ഇത് ഇവിടെയൊക്കെ നിറച്ച് പൂവാ. ഇതിൻ്റെയൊക്കെ തുമ്പറ്റത്ത് ഓരോ പൂടെ തന്നെ ഉണ്ട്. ചിലപ്പോൾ അതിൻ്റെ അറ്റത്തൊരു തയ്യും വരും. ഇത് കലാത്തികൾ.
ഇതാ ഗ്ലോണിയ.
ആ അത് അഗ്ലോണിമ
ഇതൊക്കെ നല്ല വിലയുള്ള
ആ ഇതൊക്കെ വിലയുള്ള ബിഗോണിയ. ബിഗോണിയ ബിഗോണിയ 10-20 വെറൈറ്റി ഉണ്ട്.
ഗ്ലോണിയ പല സൈസ് ഉണ്ടല്ലേ?
ഇത് ട്വിസ്റ്റഡ് വെറൈറ്റിയാണ്. ഇതൊക്കെ നല്ല വിലയുടെ വെറൈറ്റിയാണ്. പിന്നെ പച്ചയുണ്ട്. പിന്നെ ഇതൊരു ബിഗോണിയയാണ്. ഇതെല്ലാം ബിഗോണിയാസാണ്. അങ്ങേറ്റത്തെ അല്ല. മിനിയേച്ചർ ആന്തൂറിയം. ആന്തൂറിയം 3-4 കളറുണ്ട്. ഇത് വെറിഗേറ്റഡാണ് കണ്ടോ, ഇതിൻ്റെ ലൈൻ കണ്ടോ.
ആ ആ
ഇത് വെള്ള.
ഇതിൻ്റെ പൂ കുറേ നാൾ നിൽക്കും അല്ലേ?
ആ ഇത് ഒത്തിരി നാൾ നിൽക്കും പൂ. ഇതിൽ ഇഷ്ടംപോലെ പൂ വരും. ഇതൊക്കെ ഇപ്പോൾ പുതിയത് വെച്ചോണ്ടാണ്. ഇത് കണ്ടില്ലേ കോഫി ബ്രൗൺ.
ആ
ഇത് അതൊരു വേറൊരു മെറൂൺ, അതൊരു വേറൊരു കളറാണ്.
ആ പീസ് ലില്ലി. ആ
പീസ് ലില്ലിയാണ്. ഇത് മിനിയേച്ചറാണ്. ഇത് ഹൈബ്രിഡ് ഇച്ചിരി വലുതാണ്. ഇത് വെറിഗേറ്റഡ് ആണ്. വെറിഗേറ്റഡ് മൂന്ന് മൂന്ന് വെറൈറ്റിയാണ്. വെയിൽ വേണ്ട കേട്ടോ,
ആ
വെയിലത്ത് വയ്ക്കരുത്.
ആ ആ പിച്ചിമുല്ല.
വെയിൽ പിച്ചിമുല്ല എന്ന് പറയുക. നല്ല നിറയെ പൂവാണ് എപ്പോഴും. ഇപ്പം നിറച്ച് മൊട്ടുണ്ട്. പൂ തീർന്ന് അടുത്ത മൊട്ട്.
മുട്ടുണ്ട്. മണം ഉണ്ടാവോ?
നല്ല സ്മെല്ലുമാണ്.
ആണോ?
നല്ല രസമാണ് അതിൻ്റെ പൂ കാണാൻ. ഇത് ലോട്ടസ് റോസ് എന്ന് പറയും. ലോട്ടസ് റോസ് പൂവൊക്കെ എന്ത് കേടായിട്ടുണ്ട്. അധികം അങ്ങോട്ട് വിരിയൂല. ലോട്ടസ് പോലെ തന്നെ പൂ നിൽക്കും.
മൊട്ട് പോലെ നമ്മുടെ
ആ ഇത്ര ശരിക്കും അങ്ങ് വിടരില്ല. അതുകൊണ്ടായിരിക്കും അതിന് ലോട്ടസ് റോസ്.
പേര് വന്നിരിക്കുന്നു. ആ ആ
ഇതൊരു മഞ്ഞ ചെത്തി. ഇവിടെ ഒരു ഓർക്കിഡ് ഉണ്ട്. അതിൻ്റെ പുപ്പറം എടുക്കാം. പുപ്പറം ഇത് ഓർക്കിഡ്. ഇതെല്ലാം ഓർക്കിഡുകളാണ്. ഡെൻഡ്രോബിയം ഓർക്കിഡാണ്.
ഡെൻ റോബി,
ആ ഡെൻഡ്രോബിയം.
ഡെൻ റോബിയം.
പൂ എടുത്താ ശരിക്കും.
ആ ഇതിന് ഇലയില്ലല്ലേ? പൂ.
ആ, അതിപ്പോൾ വെച്ചിട്ട് കുറച്ചേ ആയുള്ളൂ. അതുകൊണ്ട് നെറ്റ് ഇട്ടേക്കണതേ. ഇതൊക്കെ വെയിൽ കണ്ടമാനം വെയിലല്ലേ. ഇത് നാടൻ വെറൈറ്റി ബൊഗൈൻവില്ല.
ഏറ്റവും കൂടുതൽ നമുക്കിവിടെ ബോഗൻവില്ലയാണ്.
ബൊഗൈൻവില്ലയാണ്.
പിന്നെ അധീനിയം,
അധീനിയം, പിന്നെ ഗ്രൗണ്ട് ആന്തൂറിയം, ഗ്രൗണ്ട് ഓർക്കിഡ് എല്ലാം കുറേ ഇതുണ്ട്.
ആന്തൂറിയം,
ഒരു കാണാത്തൊരു പ്ലാന്റാണോ ഇത്? സ്റ്റാങ് ഹോൺ എന്ന് പറയും.
ആ ശരി, അതങ്ങനെ അധികം എന്നതിൻ്റെ പേര്
കാണാ സ്റ്റാങ് ഹോൺ, കലമാൻ കൊമ്പ്
ആ ആ
ആ ശരി.
മലയാളത്തിൽ പറഞ്ഞാൽ.
ഓഹോ,
അതൊരു 25 വർഷം പഴക്കമുള്ളൊരു സാധനം. ഒരു ചകിരിയുടെ തേങ്ങയുടെ ചകിരിക്കകത്ത് പൊതിഞ്ഞു വെച്ചതാണ്.
ഉവ്വ.
ഇത്രയും വലിപ്പം വെച്ചു.
അത് ശരി.
ഇങ്ങനെ പച്ച ഇല പൊതിഞ്ഞ് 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 വരും. ഇത് ദുരാന്ത പ്ലാന്റ്, ദുരാന്ത.
ദുരാന്ത.
ഇനി പൂ കാണാൻ നല്ല രസമാണ്.
ആ ആ അതെ അതെ.
ഇപ്പോൾ വാടിയാണ് നിൽക്കുന്നത്, പൂ ക്ഷീണിച്ചു പോയി. ഇതിൻ്റെ പേര് സ്പൈഡർ പ്ലാന്റ് എന്നൊക്കെ പറയും, പക്ഷേ ഇത് ഏത് ഷേപ്പിലും ആക്കാം.
ഉം, ഉം. ഇത് ആ ആ.
ഇത് സ്നോ വൈറ്റ്, ഇത് നല്ല വിലയുള്ള ചെടിയാണ്.
ഉം, ഉം.
ഇതിൻ്റെ പേര് ഇത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, വായിച്ചു നോക്കി. ചുമ്മാ.
രോമാന്തേ അല്ലേ?
രോമാന്തേ ട്രിസാർണോ.
റോമാന്തേ ഡ്രസ്. ആ ആ.
ഇത് ചൈന ഡോള്.
ഇതിപ്പോൾ ഒരു എല്ലായിടത്തും ഉള്ളൊരു ഒരു പുതിയ ആ
ആ ആ ഇതിന് നല്ല വിലയാണ്, 350. ഇതിന് പുള്ളിക്കാരി 750 രൂപ ഇട്ടാ.
പുള്ളി അവരെഴുതിയിട്ടിരിക്കുന്ന
750. ആ 750. ആ
ഇതൊക്കെ അക്കലോണിമേടെ പെട്ടതല്ലേ? ഇതുണ്ടോ ഈ ചെടി? ഇത് നല്ല വിലയുള്ള ഒരു ചെടിയാണ്, ക്രിസ്താന്തസ്.
ആ അത് തന്നെ. ആ ക്രിസ്താന്തസ് അല്ലേ?
ക്രിസ്താന്തസ്.
ഇതിന്റെയൊക്കെ പേര് ഓർത്ത് വെക്കണ്ട്.
ഇതൊക്കെ അക്കലോണിമയല്ലേ.
ആ അതെ അതെ. ആ
പിന്നെ ഇത് കുറേ താഴെ വെച്ചിട്ടുണ്ട്, അതെല്ലാം കേട് ക്ഷീണമായിട്ടേ. ഇതേണ്ട അക്കലോണി
ആ ഭയങ്കര വെയിലല്ലേ വെയിലത്തെ.
നിൽക്കണതൊക്കെ അക്കലോണിമയല്ലേ.
ആ ഇത് നല്ല ചെടിയാ.
ആ വെറൈറ്റിയാണ്, പക്ഷെ അത് പോവാന്നേ.
ഉം.
അതുപോലത്തെ രണ്ട് ചട്ടി ഉണ്ട് പിന്നെ അങ്ങോട്ട്. പിന്നെ സിങ്കോണിയുണ്ട് കുറേ.
ഉം, ഉം.
വിങ്കാറോസ് പിന്നെ
അല്ല, വേറെ ഒരെണ്ണമാണ്.
ആ ഇത് വിങ്കാ റോസ്.
ആ
വിങ്കാറോസ് ഈ ഓർക്കിഡിലേക്ക് പോകാനുണ്ട്. ഇത് സ്പൈഡർ അപ്പുറം ഒരു കൊലയുണ്ട്.
ഇത് വെയിലിൻ്റെ ആയിരിക്കും അല്ലേ ഇങ്ങനെ ഇത്രയും?
ആ വെയിലും പിന്നെ അത് ഇച്ചിരി ക്ഷീണം പറ്റി
അതന്നെ.
ഉം, ഉം.
അതിന്.
അതെ, ഇത് നമ്മുടെ ലിപ്സ്റ്റിക്കൊക്കെ വരുന്ന
പിന്നെ കുറേ ഇതുണ്ട്. ഇതിനെന്നാ പറയണേ?
കലേഡിയം.
കലേഡിയം. ആ കലേഡിയം ഇത് പലതരമുണ്ട്.
കലേഡിയം പല കളറുണ്ടെന്നു അല്ലേ?
ആ അതെ, ഇത് അതൊരു കലേഡിയം, അതൊരു കലേഡിയം. പിന്നെ ഇത് അവിടെ നിൽപ്പുണ്ട്, താഴെ നിൽപ്പുണ്ട്.
ഉം, ഉം.
ഇത് പറഞ്ഞ ലിപ്റ്റിക് പ്ലാന്റ് എന്നും പറഞ്ഞാൽ.
ആ ഇത്
പിന്നെ സിങ്കോണിയം ഉണ്ട് കുറേ സിങ്കോണിയം.
ആ ലിപ്സ്റ്റിക്ക് പോലെ
പിന്നെ ഇത് മോൺസ്റ്റാർ, ഇതൊരു കലേഡിയം. പിന്നെ ഇത് വേറെ അതെ അത് വലിയൊരു രസം.
ഇത്രയൊക്കെ ചെടികളാണ് ഇവിടെ ഉള്ളത്.
അത്രയൊക്കെ ചെടികളുണ്ട്. ഇതിൻ്റെ അടുത്തായിരുന്നോ ഇതൊരു പീക്കോക്ക് കലാത്തിന്നോ അങ്ങനെ എന്നും പറഞ്ഞിട്ടിരണം.
ആ ആ പീകോക്ക്.
അതിൻ്റെ പീക്കോക്കിൻ്റെ ഇതുപോലെ വാല് പോലെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു അങ്ങനെ തോന്നുമല്ലോ.
ആ അതെ അതെ.
പിന്നെ ഇത് സാൻസവേരിയ, ഇതിനും ക്രിസ്താന്തസ് വേണ്ട. പിന്നെ ഒരു ചെറിയൊരു ഇതുണ്ട്. പിന്നെ പിന്നെ ക്രിസ്താന്തസും കുറേ ഏറെ ഉണ്ടായിരുന്നു. ആ പുള്ളി കുറേ വാങ്ങിച്ചുകൊണ്ട് പോയി.
ആ, ഇതൊരു ഓടി.
അതിൻ്റെ ഒരെണ്ണമൊക്കെ പുള്ളി വാങ്ങിച്ചുകൊണ്ട് പോയി.
ഉം.
പിന്നെ ഇത് മുഴുവൻ ഗ്രൗണ്ട് ഓർക്കിഡുകൾ. ഇത് 9 തരം ഉണ്ട് ഇതിനകത്ത്. ഇപ്പം പൂവില്ല.
ആഹാ.
9 കളറാണോ?
9ഓ 10ഓ ഉണ്ട്. ആ ആ ഇതൊക്കെ മഞ്ഞ.
9 കളർ. ആ,
ഉം.
പൂ കുറഞ്ഞു പോയി ഇപ്പോഴേ.
ആ, അതെ.
ഈ സീസൺ അല്ലല്ലോ, ഇതിന് സീസണുണ്ട്.
ആ.
പനകൾ, പാം, മിനിയേച്ചർ പാം, ഇത് അത് പിന്നെ ഇതൊരു പാം. നല്ല ഒറിജിനാലിറ്റി ഇല്ലേ പരുന്തിൻ്റെ
അതെ അതെ അതെ.
അത് ഓയിൽ പെയിൻ്റാ അല്ലേ?
ചെയ്തേക്കണേനാ. അപ്പോൾ സ്പ്രേ പെയിൻറ്റിങ്.
ഓ, ഭരണിയെ പെയിൻ്റ് അടിച്ച്. ഇതൊക്കെ വിൽപ്പനയ്ക്ക് വേണ്ടിയാണോ?
ആ, ഇതൊക്കെ വിൽപ്പനയ്ക്കുള്ള. ചിലർ വരുമ്പോൾ പറയും വേണമെന്ന് പറയും.
ഓ, ഓർഡർ തരുന്നതായിരിക്കും അല്ലേ?
ആ, ഓർഡർ തന്ന് തയ്ക്കണതുണ്ട്. ഇത് വെറുതെ തയ്ച്ചു ഓർഡർ. അത് ഗ്ലാസ് പെയിൻറ്റ്. ഇത് മെറ്റൽ എംഫോസ്, ഒരു മെറ്റലിൻ്റെ ഷീറ്റാണ്, അലൂമിനിയം ഷീറ്റ്.
ഓ ഓ ഓ
Diamond painting.
ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെ
ഡയമണ്ട്.
അതൊക്കെ ഞാൻ ചെയ്തേക്കണം.
ആ, ഇതൊക്കെ
ഇത് ഡയമണ്ട് അല്ലേ?
ഡയമണ്ട്
ഇത്
പേപ്പർ ചെയ്തേക്കണേ. കട്ട് ചെയ്ത് കട്ട് ചെയ്തേ.
ഓ ആ പേപ്പറാണല്ലേ?
ആ, പേപ്പറാ.
നേരത്തെ പഠിച്ചോ? അന്നേരം തയ്ക്കാൻ പോയി ഇവിടെ വന്നു കഴിഞ്ഞ് പഠിച്ചാ?
ഒന്നും പഠിച്ചിട്ടില്ല. ഇവിടെ വന്നു കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ കൊച്ചിലെ ചെയ്യുമായിരുന്നു, പക്ഷെ പഠിച്ചിട്ടില്ല.
ആ, അതാ ഞാൻ ചോദിച്ചത്. ആ
അതും ഡയമണ്ട് പെയിന്റിങ്ങാണ്. ഇത് ക്രൈസ്റ്റിന്റെ മുൾക്കിരീടം.
ആ ആ ആ ആ.
യേശുക്രിസ്തു മുൾക്കിരീടം ധരിച്ചിരിക്കുന്നതായിരിക്കും അല്ലേ? അപ്പൊ സകലകലാ വല്ലഭയാണ്.
അതെ അതെ.
ഇതാണോ ഇതാ?
അതിൻ്റെ ആ ഒട്ടിച്ചേക്കണ സാധനം എന്താന്ന് പറയാമോ?
പിന്നാണ്ട് നമുക്ക് പറയാൻ പറ്റില്ല.
പിസ്തയുടെ.
പിസ്ത, ആ പിസ്തയുടെ തോട്.
ഇത്രയും സമയം ഇവിടെ മുഴുവൻ കൊണ്ടു നടന്ന് കാണിക്കുകയും എല്ലാ കാര്യവും വിശദമായി പറഞ്ഞു തരികയും കൂടാതെ നല്ല രുചിയുള്ള ചായയും വിവിധ തരം കായകൾ കൊണ്ടുണ്ടാക്കിയ സ്വാദിഷ്ടമായ ഉപ്പേരിയും നൽകി ഫുഡിൻ്റെ കാര്യത്തിലും കഴിവ് തെളിയിച്ച മാമിന് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്നും ഇറങ്ങുന്നു. നന്ദി, നമസ്കാരം.